വീണ്ടും ദുഃഖവാർത്ത. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. യു കെയിൽ നിന്നാണ് ഈ മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അഞ്ജു അന്തരിച്ചു. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. യു കെയിൽ ജോലി ചെയ്തു വരികയായിരുന്നു അഞ്ജു. പനി ബാധിച്ചതിനെ തുടർന്ന് കുറച്ചു നാളായി അഞ്ജു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നോർത്ത് ആപ്ടണിലെ ആശുപത്രിയിലാണ് അഞ്ജുവിനെ പ്രവേശിപ്പിച്ചിരുന്നത്. ആശുപത്രിയിൽ വെച്ച് തന്നെയാണ് മരണം സംഭവിച്ചത്. വയനാട് സ്വദേശിനിയാണ് അഞ്ജു. അഞ്ജുവിൻ്റെ അപ്രതീക്ഷിത വിയോഗം നാടിനെയും നാട്ടുകാരെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. കണ്ണൂർ ഇരിട്ടി സ്വദേശിയായ അമലാണ് അഞ്ജുവിൻ്റെ ഭർത്താവ്. ഏറെ പ്രിയങ്കരിയായ അഞ്ജുവിൻ്റെ അകാല വിയോഗം സുഹൃത്തുക്കളിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വർഷങ്ങളായി അഞ്ജു ഭർത്താവ് അമലിനൊപ്പം യു കെയിലാണ് താമസിച്ചിരുന്നത്. പ്രിയപ്പെട്ട അഞ്ജുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.